The ജേർണലിസ്റ്റിലേക്ക് അതിശക്തമായൊരു തിരിച്ചടി കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ സൈന്യത്തിന് അൽഖസാം ബ്രിഗേഡ് നൽകിയിരിക്കുകയാണ്. ഗസയിലെമ്പാടും തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഹമാസിന്റെ തുരങ്കങ്ങളും ബന്ദികളുടെ ശേഷിപ്പും അന്വേഷിച്ച് നടക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അതായത് കരയുദ്ധം എന്ന പേരിൽ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ തെരച്ചിലാണ്. ഹമാസിന്റെ വാലോ പൊടിയോ എന്തെങ്കിലും കിട്ടുമോ എന്നതാണ് ഈ അന്വേഷണത്തിന്റെ കാതലെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും കാലം കൊണ്ട് ഹമാസിന്റെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമോ മറ്റോ കണ്ടെത്താൻ അവർക്ക് കഴിയണമായിരുന്നു. അല്ലെങ്കിൽ ബന്ദികളെ ജീവനോടെ, ഒരാളെയെങ്കിലും ജീവനോടെ പിടിക്കാൻ ഇസ്രായേലിന് സാധിക്കണമായിരുന്നു. അത് നടക്കാത്തിടത്തോളം കാലം നമ്മൾ അനുമാനിക്കുന്നത് ഇസ്രായേലിന് ഈ തുരങ്കങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പിടിയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. കെട്ടിടങ്ങൾ തകർത്തുകൊണ്ട് ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ചികഞ്ഞുകൊണ്ട് ഈ തുരങ്കത്തിന്റെ എന്തെങ്കിലും ഒരു ഓപ്പണിംഗ് കിട്ടുമോ, അതിന്റെ എന്തെങ്കിലും ഒരു സൂചന കിട്ടുമോ, ബന്ദികളുടെ വല്ല എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതൊക്കെയാണ് ഇസ്രായേൽ അന്വേഷിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഒരു അന്വേഷണത്തിന് തെരച്ചിലിന് ഇറങ്ങി പുറപ്പെട്ട ഒരു ഇസ്രായേൽ ട്രൂപ്പിനെ ഒന്നാകെ ബോംബ് പൊട്ടിച്ച് കത്തിച്ചു കൊന്നിരിക്കുകയാണ് ഹമാസ്. അൽഖസാം ബ്രിഗേഡ് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ ലോകം നടുങ്ങിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇസ്രായേലിന്റെ കരസൈന്യം യുദ്ധത്തിൽ തോറ്റു തുന്നം പാടുന്നത് എന്നതിന്റെ അടയാളമായി ഹമാസ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ വീഡിയോയിൽ കാണുന്നത് തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെ ആയുധങ്ങളുമായി നീങ്ങുന്ന ഇസ്രായേൽ സൈന്യത്തെയാണ്. ഈ സൈനികർ ഇങ്ങനെ ഓരോ തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിലൂടെയും ഇങ്ങനെ തോക്കുകളുമായി പോകുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവരെ എയിം ചെയ്തുകൊണ്ട് ഒരു മിസൈലോ അല്ലെങ്കിൽ റോക്കറ്റ് ലോഞ്ചറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഫോടനത്തിന് ഉപയോഗിക്കുന്ന എന്തോ ഒന്ന് ഇതുമായി അൽഖസാം ബ്രിഗേഡിന്റെ ആളുകൾ കാത്തു നിൽക്കുകയാണ്. അപ്പൊ ഈ സൈനികർ പോകുന്നത് ഈ ഹമാസിന്റെ ആളുകൾ വീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിരീക്ഷിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. അങ്ങനെ ഈ സൈനികർ മുഴുവൻ ഈ വീടിനകത്തേക്ക് കയറുന്ന ആ മൊമെന്റിൽ വലിയ സ്ഫോടനങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നു. ഒരൊറ്റ സൈനികൻ പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ പൊട്ടിച്ചിതറി കത്തിക്കരിഞ്ഞു പോയി എന്ന നിലയിലാണ് ഈ വീഡിയോ ഇപ്പോൾ പ്രചരിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വീഡിയോയിൽ പറയുന്നത് ഷെയ്ഖ് സായദ് ബോർഡറിലെ ഒരു കെട്ടിടത്തിലേക്ക് ഇസ്രായേൽ സൈന്യം വന്നപ്പോഴുണ്ടായ സ്ഫോടനം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പ്രചരിപ്പിക്കുന്നത്. അതായത് ഗസയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, netanyahu നേരിട്ട് വന്ന് ഇസ്രായേൽ സൈന്യത്തിന് ആത്മവീര്യം കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിലും പിന്നോട്ടില്ല, യുദ്ധം നിർത്തുമെന്ന മാധ്യമങ്ങളുടെ പ്രചാരണമൊക്കെ തെറ്റാണ്, ഒരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ടില്ല, ഞങ്ങളുടെ ലക്ഷ്യം നേടുന്നത് വരെ, അതായത് ഹമാസിനെ വൈപ്പ് ഔട്ട് ചെയ്ത് കളയുന്നത് വരെ ഞങ്ങൾ ഈ യുദ്ധം തുടരുമെന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. തെക്ക് വടക്ക് നടന്ന്, അതായത് നോർത്തേൺ ഗസയിലും അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിലേക്കും ഒക്കെ പോയി സൈനികരെ ആശ്വസിപ്പിച്ചും ആത്മധൈര്യം കൊടുത്തും അവരോട് യുദ്ധം ചെയ്യൂ യുദ്ധം ചെയ്യൂ എന്ന പ്രോത്സാഹനം നൽകിയും നമ്മൾ വിജയം വരിക്കുമെന്ന ആത്മവിശ്വാസം ഊട്ടി ഉറപ്പിച്ചും ഒക്കെ netanyahu ഒരു വലിയ പ്രകടനം ഇന്നലെ ഗസയിലെമ്പാടും നടത്തിയിരുന്നു.
അങ്ങനെ ഒരു പ്രകടനം നടന്ന് netanyahu തിരിച്ചു പോയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്ഫോടനം നടത്തിക്കൊണ്ട് കെണി വെച്ച് പിടിക്കുന്നത് പോലെ ഇസ്രായേൽ സൈനികരെ കൊന്നുകളഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ ഇതേ തുടർന്ന് വന്നിരിക്കുന്ന വാർത്തയിൽ ഇസ്രായേലിന്റെ ഒൻപത് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് ഈ ആക്രമണത്തെ തുടർന്നാണോ അതോ വേറെ ഏതെങ്കിലും ആക്രമണത്തെ തുടർന്നാണോ എന്നറിയില്ല. പക്ഷെ ഇന്ന് രാവിലെ മാധ്യമങ്ങളിൽ കണ്ട വാർത്ത ഒൻപത് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സൈനികരെ കൊല്ലുന്ന പണി നിർബാധം തുടരുകയാണ് ഹമാസ്. netanyahu അല്ല, netanyahuവിന് മുകളിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വന്നാൽ പോലും ഞങ്ങൾ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ഹമാസ് പറയുകയാണ്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ പുറത്തു വന്ന മറ്റൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, ഒരു കാരണവശാലും ഒരു താൽക്കാലിക വെടിനിർത്തലിന് ഞങ്ങളില്ല എന്ന് ഹമാസ് പറയുന്നു. അതായത് ഗസയിലെ നൂറ് കേന്ദ്രങ്ങളിൽ ഒരേ സമയം സ്ഫോടനം നടത്തിയെന്ന് netanyahu അവകാശപ്പെടുന്ന അതേ സമയത്താണ് ഇസ്രായേൽ സൈന്യം ആക്രമണം, വ്യോമാക്രമണത്തിന്റെ തോത് വർദ്ധിപ്പിക്കുന്ന അതേ സമയത്താണ് ഞങ്ങൾ തിരിച്ചടിച്ച് നിങ്ങളെ തീർക്കുന്ന പണി തുടരും, ഒരു തരത്തിലുമുള്ള വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറല്ല, ഇനി വെടിനിർത്തലാണെങ്കിൽ പരിപൂർണമായി സേനയെ പിൻവലിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ തയ്യാറുള്ളൂ എന്ന് വീണ്ടും ഹമാസ് ആവർത്തിക്കുന്നു. അതിനെ അതിനോടനുബന്ധിച്ചുകൊണ്ട്, അതായത് ഞങ്ങൾ പിന്നോട്ടില്ല, ഞങ്ങൾ തോറ്റിട്ടില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന വിധത്തിലാണ് ഹമാസ് പിന്നീട് ഇത്തരം വീഡിയോസ് റിലീസ് ചെയ്യുന്നത്. ഈ വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഗസയിലെ മീഡിയ ഓഫീസ് ഡയറക്ടർ പറഞ്ഞ ഒരു ചില വാചകങ്ങളുണ്ട് ട്വിറ്ററിൽ പറഞ്ഞ. അദ്ദേഹം പറഞ്ഞത്, എലികളെ പോലെ ഞങ്ങൾ ഇസ്രായേൽ സൈന്യത്തെ കെണിവെച്ച് പിടിക്കുകയാണ്, അയ്യായിരത്തിലധികം ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും. അവരത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും ഈ ഗസയിൽ നിന്ന് നടക്കുന്ന അങ്ങോട്ട് നടക്കുന്ന പ്രത്യാക്രമണം നടത്തുന്നവർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഏതാണ്ട് അയ്യായിരത്തോളം ഇസ്രായേൽ സൈനികർ ഇവിടെ വെച്ച് തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മൂന്നിലൊന്ന് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് മറ്റൊരു വീഡിയോയിൽ അവകാശപ്പെടുന്നത്. അതായത് ഇസ്രായേൽ സൈന്യം കരയുദ്ധത്തിന് വേണ്ടി നിയോഗിച്ച സൈനികരിൽ മൂന്നിലൊന്ന് പേരും കൊല്ലപ്പെട്ടു, അതാണ് അവരുടെ അവകാശവാദം. അതൊക്കെ ശരിവെക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം കെണിയിൽ കൊണ്ട് തലവെച്ച് കൊടുക്കുകയാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഹമാസിന്റെ വീഡിയോകൾ പുതുതായി പുറത്തു വരുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വീഡിയോ റിലീസ് ചെയ്തിട്ടുണ്ട്. അവർ ഈ വീഡിയോ പുറത്തുവിടുന്ന അതേ സമയത്ത് തന്നെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ ആധികാരികത ഞങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആധികാരികത സ്ഥിരീകരിക്കണമെങ്കിൽ അത് ഇസ്രായേലാണ് സമ്മതിക്കേണ്ടത്, അത് നമുക്കറിയാം. കാരണം ഞങ്ങളുടെ സൈനികരെ ഹമാസ് ഇതുപോലെ കൊന്നുകളഞ്ഞുവെന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കാതെ അത് ഔദ്യോഗിക സ്ഥിരീകരണം എന്ന ഗണത്തിൽ മാധ്യമങ്ങൾക്ക് കൂട്ടാൻ പറ്റില്ല. പക്ഷേ ഈ വീഡിയോകൾ കാണുന്ന ആർക്കും മനസ്സിലാകും, കെണി വെച്ച് കാത്തിരിക്കുകയാണ് ഹമാസ് ഈ തകർന്ന കെട്ടിടങ്ങളിൽ. അവിടേക്ക് തുരങ്കങ്ങളുടെ ശേഷിപ്പുകളോ അല്ലെങ്കിൽ ബന്ദികളുടെ എന്തെങ്കിലും കഷ്ണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് അന്വേഷിച്ച് ഇസ്രായേൽ സൈനികർ ഇങ്ങനെ വരികയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇസ്രായേൽ സൈന്യത്തിന് അല്ലെങ്കിൽ മൊസാദിന് ഈ പറയുന്ന വലിയ വലിയ സെറ്റപ്പിന് ഇതുവരെ ഈ ബന്ദികളുള്ള തുരങ്കങ്ങളെ കുറിച്ച് ഒരു ഒരു ധാരണയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നിരീക്ഷണ കണ്ണുകളും ചാരസംഘടനയും സൈനിക സെറ്റപ്പും അത്യാധുനിക ആയുധങ്ങളും അമേരിക്കയുടെ വലിയ പിന്തുണയും ഉണ്ടായിട്ടും ഇതുവരെ ഈ ബന്ദികൾ എവിടെയാണെന്ന് സംബന്ധിച്ച് ഒരു ട്രേസും ഇസ്രായേലിന് കിട്ടിയിട്ടില്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഈ വീഡിയോകളിലൊക്കെ നമുക്ക് മനസ്സിലാകും ഇസ്രായേൽ സൈന്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ബന്ദികളെ, തുരങ്കങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ പിന്നെ ഈ തകർന്ന കെട്ടിടത്തിനുള്ളിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് തലയ്ക്ക് ഓളമൊന്നുമില്ലല്ലോ. ഇസ്രായേൽ സൈന്യത്തിന് മാനസിക പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ തെരച്ചിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അതായത് ഈ തുരങ്കങ്ങളെക്കുറിച്ചോ ബന്ദികളെക്കുറിച്ചോ ട്രേസ് ഉണ്ടെങ്കിൽ അവിടെ പോയി അറ്റാക്ക് ചെയ്താൽ മതിയല്ലോ. ഇത് കാടടച്ച് വെടിവെക്കുന്ന പോലെ എല്ലാം തകർക്കുക, തകർന്നതിനുള്ളിൽ പോയി കൈയിട്ട് വാരുക, ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ വാരാൻ വരുന്ന സൈന്യത്തെ പൊട്ടിച്ചു കളയുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നീക്കത്തിലേക്ക് ഹമാസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ നിരവധി വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട് ഹമാസ്. അതിലൊന്ന് ഇത്തരത്തിൽ തെരച്ചിലിന്റെ ഭാഗമായൊക്കെ വരുന്ന ഒരു ടാങ്ക് ഈ കോൺക്രീറ്റ് വലയത്തിനുള്ളിൽ കയറിയ ഉടനെ തകർത്ത് കളയുന്നതാണ്. അതായത് കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിലൂടെ പോവുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. അതിനിടയിൽ ഈ ഹമാസിന്റെ ആളുകൾ ഒളിച്ചിരുന്നാലോ അല്ലെങ്കിൽ അവരുടെ തുരങ്കങ്ങളിൽ നിന്ന് അവർ അറ്റാക്ക് ചെയ്താലോ കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യവും ഹമാസ് അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഈ പറയുന്ന തകർന്നു വീണ കെട്ടിടങ്ങൾ പോലും ആയുധമാക്കിക്കൊണ്ട് ഹമാസ് ആക്രമിക്കുകയാണ്. ആ ആക്രമണം ഇസ്രായേലിനെ നല്ലപോലെ കൊള്ളുന്നുണ്ട്. ഒൻപത് സൈനികർ കൊല്ലപ്പെട്ടു എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുന്ന വാർത്തയും രാവിലെ വന്നു. എന്തായാലും യുദ്ധം മുറുകുകയാണ്, രൂക്ഷമാവുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇസ്രായേലോ ഹമാസോ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇനിയും ആളുകൾ മരിക്കും, സാധാരണക്കാർ പിടഞ്ഞു വീഴും, യുദ്ധക്കെടുതികൾ തുടരും. ദയനീയമാണ് അവസ്ഥ. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥന തന്നെയാണ് ഇന്നും മുന്നോട്ട് വയ്ക്കാനുള്ളത്.